സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനങ്ങൾ തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമെന്നും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളതാണ് പ്രഖ്യാപനങ്ങൾ ആശാവർക്കർമാരോട് ചെയ്തത് ക്രൂരതയാണ് അടുത്ത തവണ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആകില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം പ്രഖ്യാപനങ്ങൾ നടപ്പാക്കേണ്ടത് അടുത്ത സർക്കാരാണെന്നും രമേശ് ചെന്നിത്തല കട്ടപ്പനയിൽ പറഞ്ഞു ഇത് സ്റ്റണ്ടാണ് കഴിഞ്ഞ വർഷവും ആർക്കും ഒരു കൊടുക്കാത്ത മാത്രമല്ല ജനങ്ങളുടെ തലയിൽ കൂടുതൽ കൂടുതൽ ഭാരം അടിച്ചേൽപ്പിച്ച ഒരു ഗവൺമെൻറ്റാണ് കൂടുതൽ നികുതികൾ അടിച്ചേൽപ്പിച്ചൊരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു നാലാം തീയതി പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ് അത് കഴിഞ്ഞാൽ അസംബ്ലി ഇലക്ഷൻ വരാൻ പോവുകയാണ് അതുകൊണ്ട് തന്നെയാണ് ഇത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഇനി അടുത്ത ഗവൺമെൻറ്റിൻ്റെ തലയിലാണ് ഞങ്ങൾ തങ്ങൾക്ക് കൊടുക്കേണ്ടി വരില്ലെന്ന് അവർക്ക് ഉറപ്പാണ് അവർക്ക് കൊടുക്കേണ്ടി വരില്ലെന്ന് ഉറപ്പായതുകൊണ്ട് അടുത്ത വരുന്ന ഗവൺമെൻറ്റിൻ്റെ തലയിലേക്ക് ഇത് കെട്ടിവെക്കുകയാണ് അപ്പം ഇതൊരു ഒരു ഒരു തട്ടിപ്പാണ് ഈ തട്ടിപ്പാണ് അങ്ങനെ എല്ലാവരുന്നെങ്കിലും ഇത് കഴിഞ്ഞ ബഡ്ജറ്റ് പ്രഖ്യാപിക്കായിരുന്നു എന്തിനാ എന്താണ് ബഡ്ജറ്റ് പ്രഖ്യാപിക്കായിരുന്നത് ബഡ്ജറ്റ് തലയിൽ ആളുകളുടെ തലയിൽ നികുതി അടിച്ചേപിക്കായിരുന്നു ഇപ്പം ഇത് തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടുള്ള ഒരു പ്രകസനമാണ് ഇത് വലിയ ഗൗരവത്തിലൂടെ ജനങ്ങൾ എടുക്കില്ല ആശാവർക്കർമാരോട് ഇത്രയും ഒരു ക്രൂരത വേണ്ടായിരുന്നു അവർ കുറെ കൂടി ആനുകൂല്യം പ്രഖ്യാപിക്കുകയും ചെയ്യാമായിരുന്നു അപ്പം അതുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റണ്ടാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും ഇത് കൊടുക്കാനുള്ള ബാധ്യത തങ്ങൾക്ക് ഉണ്ടായില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്രയും വലിയ പ്രഖ്യാപനം നടത്തിയത് അല്ല ഈ പ്രഖ്യാപിച്ച നേരത്തെ പ്രഖ്യാപിച്ചില്ലല്ലോ ആ ഇടുക്കി പാക്കേജ് പതിനെണ്ണായിരം കോടിയാണ് പ്രഖ്യാപിച്ചത് എന്തും കൊടുത്തോ തീരദേശ പാക്കേജ് പ്രഖ്യാപിച്ചു പതിനായിരം കോടി ആർക്കെങ്കിലും കൊടുത്തോ വയനാട് പാക്കേജ് പ്രഖ്യാപിച്ച ആർക്കെങ്കിലും കൊടുത്തോ അപ്പോൾ ഇത് പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ പിന്നെ അവർക്കറിയാം കേരള മുഖ്യമന്ത്രിക്കറിയാം ഇതൊക്കെ നടപ്പാക്കേണ്ടത് അടുത്ത ഗവൺമെൻറ്റാണ്